എന്താ ഗോപാലേട്ടാ നിങ്ങള് വിഷമിച്ചിരിക്കുന്നേ?
എന്റെ മോനെ, എന്റെ വണ്ടി പോയി, കിണ്ടി പോയി, എല്ലാം പോയി. എന്നെ കാണുമ്പോ മുങ്ങാണ്. ഓനെ പിടിക്കണം നമുക്ക്. എന്താ മാർഗം?
ഇന്ന് നമ്മൾ പിടിക്കും. പക്ഷെ രണ്ട് ലൈസ് ആയിക്കാൻ നമ്മൾ ഇതെന്ന് പിടിച്ചിരിക്കും.
പിടിക്കോ?
പിടിക്കും.
രണ്ട് ലൈസല്ല, ഒരു മാല ലൈസ് ഞാൻ വാങ്ങിത്തരും. ഒരു മാല.
എന്നതാ പോയിക്കോ, ഇപ്പൊ പിടിക്കുക.
ആ ചേട്ടാ, ഒരു മാല ലൈസ് കൊടുക്ക് പിള്ളേർക്ക്. ആ എടാ എടാ വണ്ടി വാ. എപ്പോ വല്ലേ എപ്പോ അവൾക്ക്
ഇയാൾക്ക് വട്ടാടാ.
എടാ, നിക്ക് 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 നിക്ക്. ആ ചെയ്ത്താനിപ്പോ വണ്ടീന്റെ അടിയിലാവൂടാ.
എന്നെ പിടിക്കാൻ കിട്ടൂല.
കലശനെങ്കിലും കലശനെങ്കിലും കൊണ്ടടാ പിശാച.
പിന്നെ ഞാൻ തരും, ആ ഞാൻ തരാന്ന്.
ഛേ, വണ്ടിയും കംപ്ലൈന്റ് ആയി. ഇപ്പൊ എന്താ ചെയ്യാ? വിട്ടുപോയല്ലോ. ഗോപാലനല്ലേ വരുന്നത്? എന്താ ഗോപാല, നീ വല്ലാണ്ട് വിഷമിച്ചാണല്ലോ വന്നിരിക്കുന്നത്, എന്താ പറ്റി?
അതൊന്നും പറയണ്ട ജോർജേട്ടാ, അതവിടെ കെട്ടെ. നിങ്ങളെന്താ അവിടെ കുടുങ്ങി കിടക്കുന്നത്?
ഞാനും ഒന്നും പറയണ്ടടോ.
ഏ
ഒന്ന് വണ്ടീന്റെ പിന്നെ എന്താ ഒരു പുക ഇങ്ങനെ വരുന്ന പോലെ ഉണ്ടായി. പിന്നെ നോക്കുമ്പം വണ്ടി നിന്ന് പോയി, സ്റ്റാർട്ടാവുന്നില്ല.
ഓ
അതിനെ കൂടി പെട്ടിരിക്കാം. അപ്പൊ എന്താ ചെയ്യാ?
ഓ
എടോ ഒരു വണ്ടി വിളിക്കടോ.
ആ അത് പേടിക്കണ്ട, ഇപ്പൊ ശരിയാക്കി തരാ ജോർജേട്ടാ. നമ്മളെ വണ്ടി തന്നെയല്ലേ, പിന്നെന്താ എനിക്കവനെ വിളിക്കേണ്ട ആവശ്യമുണ്ട്. ആ ഇങ്ങോട്ട് വാടാ കുരിപ്പേ, കാര്യണ്ട് വാ. എനക്കത് ഓട്ടം കിട്ടാനുള്ളതാണ്, വാ. വന്നല്ലോ, നിർത്തടാ.
ആ, എന്താ മോലാളി, എന്താ കാര്യം മോലാളി?
ആ കാര്യണ്ട്.
ഞാൻ അതൊക്കെ ഞാൻ വീട്ടിൽ വരില്ലേ?
ആ വീട്ടില് നീ വീട്ടില്.
പിന്നെ മോലാളി, ആ ജോർജ് ചേട്ടാ എന്താ അവിടെ എന്താ പ്രശ്നം?
ഓ അതൊക്കെ മോനെ ഒന്നും പറയണ്ട.
ഏ
വണ്ടി കംപ്ലൈന്റ് ആയിട്ട് എല്ലാം കൂടി.
പഞ്ചറാവോ? എനിക്ക്
അതെ, നിന്റെ വേഷം കെട്ടൊക്കെ നിർത്ത്.
ആയിക്കോട്ടെ മോലാളി.
കാരടപ്പ നീ നീ ആ അതാ കലശം കലശം അതെനിക്കറിയാം.
കലശൻ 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 മോലാളി കലശൻ മോലാളി.
ഞാൻ നിന്നെ ശരിയാ നിന്നെ കാണാൻ നിൽക്കുക. ആ
ജോർജ് കേറ്, ജോർജേട്ടാ കേറ്. ആ വീട്ടിലെ പോണ്ടേ, കേറ് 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 മോലാളി.
ശരി.
കലശൻ അത് ഞാൻ റെഡി തരാ.
ശരിയായി തരാം.
കലശനല്ലേ മോലാളി, അതിപ്പോ ശരിയായി തരാ, അതിപ്പോ സ്റ്റാർട്ടായി തരാ. ഉണ്ടല്ലോ മോലാളി, മോലാളി പോയി മോലാളി പോയി. എടാ ഒന്ന് നോക്കി പോടാ മോലാളി വണ്ടി.
എടത്ത് എങ്ങനെ നീ ഇനി ആ പൈസ തരാണ്ട് ഞാൻ വിടൂല. എനിക്ക് കലശം കൊണ്ടാ, കലശം കൊണ്ടാ.
മോലാളി മോലാളി കലശൻ ഞാൻ തരില്ലേ?
എന്ത് മോലാളി തേങ്ങാക്കൊല ഏത് എടുക്ക് എടുക്ക്.
മോലാളി അന്ന് പറഞ്ഞ എന്നോട് മോളി കാലശ ഇത് മോലാളിക്കല്ല, ഇത് മോലാളിക്കല്ല.
എന്നാ നീ നട്ടാപ്പിച്ചോ? എടാ ആറ് നാല് ഇരുപത്തിനാല് രണ്ടായിരത്തി നാനൂറ് ഉറുപ്യ എടുക്ക നീ മര്യാദക്ക്.
മോലാളി, എന്റെ മോലാളി, ഇത് വൈകുന്നേരം കട്ട വേണം കട്ട വേണം എന്നറിയില്ലേ?
എന്ത്? ഏ
ഇത് മോലാളി പേടിക്കാൻ
എടാ ചെങ്ങായി, എടാ സേട്ടുവിന്റെ ഗുണ്ടയല്ല വരുന്നത്.
സേട്ടുവിന്റെ ഉണ്ടോ? അതിന് സേട്ടുവിന്റെ മോലാളിക്ക് എന്താ പേടി?
പിന്നെ അല്ലാതെ എടാ ഇതാ സേട്ടുവിനോട് അടവിന് വാങ്ങിയ വണ്ടിയല്ലേ, വണ്ടി പിടിക്കാൻ വരിക.
ഇത് അടവിന് വാങ്ങിയ വണ്ടിയാ.
പിന്നെ അല്ലാതെ
എന്ത് ചെയ്യന്റെ മോലാളി, ഇനിയിപ്പോ എന്താ ചെയ്യാ?
നീ ഒരു കാര്യം ചെയ്യ്, നീ മാറു, ബാ മാറിക്ക് മാറിക്ക്, വണ്ടിന്ന് മാറു, ബാ ബാ വാ നമ്മുടെ കൂടെ മാറിക്ക്. നമ്മളെ കണ്ടില്ലെങ്കിൽ പിന്നെ പ്രശ്നം.
ഇതല്ലേ ഞാൻ തേടി നടന്ന വണ്ടി. ഹലോ, ആ മുതലാളി, ആ നമ്മൾ വിചാരിച്ച വണ്ടി ഇട്ടിട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇപ്പൊ ശരിയാക്കാം. ഓക്കെ.
ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ?
ഒന്ന് പറഞ്ഞു
ആയില്ലേ? ഒരു കുടുംബം കൂടി കൊളന്നോണ്ടിപ്പോ സമാധാനായില്ലേ?
മോളി, കുറച്ച് വെള്ളം വാങ്ങും, വണ്ടി നമുക്ക് ഇറക്കാം.
ഞാൻ വറ്റാ വാങ്ങുന്നേ വെള്ളം.
മോലാളി വണ്ടി സേട്ടല്ലേ കൊണ്ടുള്ളൂ.
ആ അതിന്
പിന്നെ അതിനെന്താ, നമുക്ക് പൈസ അടയൂ അടക്കൂല നമ്മളടവ്.
അടയ്ക്കും ആര് നീ? എന്നിട്ട് വണ്ടി ഇറക്കും.
മോലാളി അടയ്ക്കും.
ഞാൻ എന്തെടുത്തടയ്ക്കാനാ? എവിടെ നിന്ന് എടുത്തടയ്ക്കാനാ?
അതെന്താ ചെയ്യാ മോലാളി? എന്റെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ മോലാളി. ഞാൻ ആ എന്താ പറയാ.
ആ ഇപ്പൊ എന്താ പറ്റിയെന്നറിയോ? നിന്റെ കുടുംബവും വഴിയാധാരായി, കൂട്ടത്തിൽ എന്റെ കുടുംബവും വഴിയാധാരായി. നിനക്ക് സമാധാനമായല്ലോ? എടാ നീ കരയാണോ? എടാ എടാ അതിനൊക്കെ എന്തെങ്കിലും വഴി കാണും. പരിഹാരം ഉണ്ടാക്കാം, പരിഹാരം ഉണ്ടാക്കാം. വാ നീ വാ. അതൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം ഇല്ലാണ്ട് നിൽക്കുവോ? അതൊക്കെ നമ്മ വഴി കാണാം, വാ.